ഇന്ന് നമുക്ക് ഒരു കഷ്ണം മത്തങ്ങയും തക്കാളിയും കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു നാടൻ കറി ഉണ്ടാക്കാം. ഇതിൽ പരിപ്പും പയറും ഒന്നും ചേർക്കാതെ തന്നെ നല്ല കുറിയ ചാറിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഈ നൊയമ്പ് കാലത്ത് ഇങ്ങനെ ഒരു കറിയും ഒരു അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം. ഇതേപോലെ എളുപ്പത്തിൽ വെക്കാവുന്ന വെജിറ്റബിൾ കറികൾ ധാരാളം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം മത്തങ്ങയും ഒരു തക്കാളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് അകത്തെ ഒരു കാമ്പുണ്ടാവും, അതും കൂടി കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്ന് തന്നെ ഒരൊറ്റ വിസിലിന് തന്നെ മത്തങ്ങ വേകും. അതുകൊണ്ടാണ് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഷ്ണങ്ങളെ കാണൂല. അതുകൊണ്ട് ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കി ഇട്ട് വെക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഇതേപോലെ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് ഇടുക. അതിലേക്ക് ഒരു നാല് പച്ചമുളക് നീളത്തിൽ മുറിച്ചിടുക. അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ അട വിസിൽ കേൾപ്പിച്ചിട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് നന്നായിട്ട് ആവി കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അതേപോലെ തന്നെ ഒരു അരമുറി തേങ്ങ, ഒരു നാല് അഞ്ച് ചുവന്നുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും നല്ല പേസ്റ്റ് പോലെ അരച്ച് വെക്കുക. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് വെക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ ഇതേപോലെ നല്ല സിമ്പിളായിട്ട് വെക്കാം വെച്ച് നമുക്ക് ചോറുണ്ണാനായിട്ട് പറ്റും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഈ കറി തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ ഇറക്കി വെച്ച് വേവിച്ച് ഇറക്കി വെച്ച് ആ മത്തങ്ങയും കൂടി ഇതിലേക്ക് കൂടി ചേർത്ത് കൊടുക്കുക. ഒറ്റ വിസിൽ തന്നെ കൊണ്ട് തന്നെ നമ്മുടെ മത്തങ്ങ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മത്തങ്ങയും തക്കാളിയൊക്കെ പെട്ടെന്ന് വേകണമല്ലേ. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കിയ ശേഷം എല്ലാം കൂടി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മൾ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് തിളപ്പി തിളപ്പിക്കൂലല്ലോ. അപ്പോൾ നമ്മൾ അതെന്തായാലും ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കറിയൊക്കെ നല്ല സ്വാദായിരിക്കും. രണ്ട് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തേങ്ങ അരച്ച് വെച്ചിരുന്നില്ലേ, അത് നമുക്കങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമില്ലാതെ ആണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. നമുക്കൊരു കുറിയ ചാറോടുകൂടിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഇത് കുറുകി വരും. അപ്പോൾ കുറേ വെള്ളമൊന്നും ചേർക്കരുത്, അപ്പോൾ സ്വാദുണ്ടാവില്ല കറിക്ക്. നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി തിളക്കുന്നതിന് മുമ്പ് തന്നെ ഇറക്കി വെക്കുക. ഇത്ര ഉള്ളു കറിയുടെ പണി കഴിഞ്ഞു. ഇത്ര വളരെ സിമ്പിളായിട്ട് വെക്കാവുന്ന കറിയാണ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ഉണ്ടോയെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് വരും. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചപ്പോൾ നല്ല കുറുകി, നല്ല പയറും പരിപ്പും ഒന്നും ചേർക്കാതെ തന്നെ നമ്മുടെ ചാറൊക്കെ നല്ലോണം കുറുകിയിട്ടുണ്ട്. നല്ല ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ, ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാനേ ഉള്ളൂ. അത്രയും നല്ല കറിയാണ്. വളരെ എളുപ്പത്തിൽ നമ്മളിത് തയ്യാറാക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള റെസിപ്പികൾ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.